ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താതരംഗിണി. തിരഞ്ഞെടുപ്പ് ചൂടിൽ കേരളം. രാജ്യം ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ്. വേനൽ ചൂടിനേക്കാൾ അധികമാണ് രാജ്യമൊട്ടാകെ വീശിയടിക്കുന്ന ഈ തിരഞ്ഞെടുപ്പ് ചൂട്. ആ ചൂട് നമ്മുടെ കേരളത്തിലും ഒട്ടും കുറവല്ല. രാജ്യത്തെ മറ്റിടങ്ങളിലെ പോലെ തന്നെ സംസ്ഥാനത്തെ 20 മണ്ഡലങ്ങളിലും ശക്തമായ പ്രചാരണങ്ങളുമായി സ്ഥാനാർത്ഥികൾ രംഗത്തുണ്ട്. 5 വർഷം കൂടുമ്പോൾ വിരുന്ന് വരുന്ന ഈ തിരഞ്ഞെടുപ്പ് മാമാങ്കത്തിന് വിപുലമായ തയ്യാറെടുപ്പുകളാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്നത്. 18-ാം ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് രാജ്യത്ത് ആസന്നമായിരിക്കുന്നത്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സാധാരണക്കാരുടെ പ്രതിനിധികളാണ് ലോക്സഭയിൽ സുതാര്യമായ തിരഞ്ഞെടുപ്പിലൂടെ എത്തുന്നത്. 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ പ്രായപൂർത്തി വോട്ടവകാശത്തിലൂടെ അധികാരത്തിലെത്തുന്ന ലോക്സഭാ അംഗങ്ങൾക്ക് 5 വർഷമാണ് കാലാവധി ഉണ്ടാവുക. ഒരു കൂട്ടം ജനങ്ങൾ തങ്ങളുടെ രാഷ്ട്രീയ ചായ്വിനോട് ഏറ്റവും കൂടുതൽ ചേർന്ന് നിൽക്കുന്ന വ്യക്തിയെ ഒരു വോട്ടെടുപ്പിലൂടെ തിരഞ്ഞെടുത്ത് നിയമനിർമ്മാണം അടക്കമുള്ള അധികാരം അയാൾക്ക് സമ്മാനിക്കുന്ന രീതി. തിരഞ്ഞെടുപ്പ് എന്ന ഈ പ്രക്രിയയ്ക്ക് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. പുരാതന ഗ്രീസിലും റോമിലും ജനങ്ങൾ വോട്ടെടുപ്പിലൂടെ ജനങ്ങളുടെ പ്രതിനിധികളെ തിരഞ്ഞെടുത്തിരുന്നതായി പറയപ്പെടുന്നു. 8-ാം നൂറ്റാണ്ടിൽ ബംഗാൾ ഭരിച്ചിരുന്ന ഗോപാലയെ ഒരു വിഭാഗം ആളുകൾ വോട്ടെടുപ്പിലൂടെയാണ് അധികാരത്തിലേറ്റിയത്. ചോളന്മാരുടെ കാലത്ത് ഗ്രാമ അസംബ്ലികൾ തന്നെ നിലവിലുണ്ടായിരുന്നു. 1951-ലാണ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യ ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതേ തുടർന്നാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നേതൃത്വത്തിൽ ആദ്യ മന്ത്രിസഭ അധികാരമേൽക്കുന്നത്.
പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായതോടെ സംസ്ഥാനത്ത് തിരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായി കഴിഞ്ഞു. സ്ഥാനാർത്ഥികളും പ്രമുഖ നേതാക്കളും മണ്ഡലങ്ങളിൽ സജീവ പര്യടനം തുടരുകയാണ്. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറത്തിറങ്ങിയതോടെ നാമനിർദ്ദേശ പത്രികകളുടെ സമർപ്പണവും ആരംഭിച്ചിട്ടുണ്ട്. ഏപ്രിൽ 4 വ്യാഴാഴ്ചയാണ് സംസ്ഥാനത്ത് പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന 5-ന് നടക്കും. പത്രിക പിൻവലിക്കാൻ ഈ മാസം 8 വരെ സമയമുണ്ട്. ഏപ്രിൽ 26-നാണ് സംസ്ഥാനത്ത് വോട്ടെടുപ്പ് നടക്കുന്നത്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ സഞ്ജയ് കൌളിന്റെ നേതൃത്വത്തിൽ വിപുലമായ തയ്യാറെടുപ്പുകളാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് നടപ്പാക്കുന്നത്.
ഇലക്ഷൻ കമ്മീഷൻ വളരെ ക്ലിയർ ഡയറക്ഷൻസ് കൊടുത്തിട്ടുണ്ട് that what should be the matrix, escalation matrix, what should be the format or how we should deal with social media complaint. നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഒരു നോഡൽ ഓഫീസർ നിയമിച്ചിട്ടുണ്ട്. It is one of the IGs from the police. അവിടെ സൈബർ സെല്ലുണ്ട്, അദ്ദേഹമാണ് നോഡൽ ഓഫീസർ. ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞാൽ the escalation matrix is first is അത് ശരിയാണെങ്കിൽ it is ignored. False ആണെങ്കിൽ what we are going to do is immediately we issue a notice to the from wherever it has come, number one. Number two, ഒരു പോലീസ് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യും. That is number two. ഇതെല്ലാം കോൺകറൻ്റ്ലി നടക്കുന്ന ആക്ഷൻസ് ആണ്. Number three, social media platform ഉണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ എക്സ് അല്ലെങ്കിൽ FB, Meta or whatever, അവർക്ക് നമ്മുടെ സ്റ്റേറ്റ് നോഡൽ ഓഫീസർ ഉണ്ട്, അദ്ദേഹം എഴുതും that it has to be pulled down. ഈ മൂന്ന് തലത്തിലുള്ള ആക്ഷൻസ് നമ്മൾ എടുക്കാൻ പോകുന്നത്. Election Commission is very very clear. എല്ലാവരുടെ അസസ്മെന്റ് ഇത് തന്നെയാണ് that maximum misinformation social media വഴി നടക്കുന്ന ഇപ്പോൾ, and response time has to be very quick.
Vote എങ്ങനെ ചെയ്യണമെന്നത് സംബന്ധിച്ച് പലർക്കും നിരവധിയായ സംശയങ്ങളുണ്ട്, ശരിയല്ലേ? ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കാൻ ഒരു യന്ത്രമനുഷ്യൻ നിങ്ങളുടെ സമീപത്തെത്തിയാലോ? യന്ത്രമനുഷ്യനോ എന്ന് പറഞ്ഞ് പുരികം ചുളിക്കാൻ വരട്ടെ, സംഗതി സത്യമാണ്. തൃശൂർ ജില്ലയിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് റോബോട്ടുകളെ ഉപയോഗപ്പെടുത്തുന്നത്. ആകാശവാണി തൃശൂർ ജില്ലാ പ്രതിനിധി ഭരിത പ്രതാപ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
തൃശൂർ ജില്ലയിൽ റോബോട്ടുകളും കളത്തിലിറങ്ങുകയാണ്. ജില്ലയിൽ വരും ദിവസങ്ങളിൽ റോബോട്ടുകളെ കാണാം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കായാണ് ഈ റോബോട്ടുകൾ തൃശൂരിലിറങ്ങുന്നത്. തെരഞ്ഞെടുപ്പിന് മുഴുവൻ വോട്ടർമാരുടെയും പങ്കാളിത്തം ഉറപ്പാക്കാനും വോട്ടർമാർക്ക് ബോധവൽക്കരണം നടത്തുന്നതിനുമുള്ള സ്വീപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കാണ് റോബോട്ടുകളെ ഉപയോഗിക്കുന്നത്. തൃശൂർ ജില്ലയിലെ പ്രധാന മാളുകളിലും പരിസരങ്ങളിലും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് റോബോട്ടുകൾ ഉപയോഗിക്കുമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ VR Krishna Teja പറഞ്ഞു. എല്ലാവരെയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുകയും തെരഞ്ഞെടുപ്പ് സമയത്ത് അറിവോടെ തീരുമാനമെടുക്കാൻ വോട്ടർമാരെ തയ്യാറാക്കുകയും ചെയ്യുന്ന വിവിധ ബോധവൽക്കരണ വീഡിയോകൾ റോബോട്ട് വഴി പ്രദർശിപ്പിക്കും. ഒപ്പം റോബോട്ടിനൊപ്പം സെൽഫി എടുക്കുന്നതിനുള്ള അവസരമൊരുക്കുമെന്നും കളക്ടർ പറഞ്ഞു.
രാഷ്ട്രനിർമ്മാണത്തിൽ പ്രായപൂർത്തിയായ ഒരു പൗരന് തുല്യ അവസരമാണ് ഓരോ തിരഞ്ഞെടുപ്പും മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്.
പ്രായപൂർത്തിയായ എല്ലാ പൗരന്മാരും തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കേണ്ടത് നമ്മുടെ രാജ്യത്തിന്റെ നിലനിൽപ്പിന് തന്നെ പ്രധാനമാണ്. ഇത് ലക്ഷ്യമിട്ടാണ് സ്വീപ്പിന്റെ നേതൃത്വത്തിൽ നടപടികൾ അതിവേഗം പുരോഗമിക്കുന്നത്. സംസ്ഥാനത്തെ ഓരോ ജില്ലയിലും വൈവിധ്യമാർന്ന ബോധവൽക്കരണ പരിപാടികളാണ് നടക്കുന്നത്. കോട്ടയം ജില്ലയിൽ നടപ്പാക്കുന്ന ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ ജനങ്ങളുടെ ശ്രദ്ധ നേടിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ ജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് വേറിട്ട നിരവധി പരിപാടികളുമായി ജില്ലാ ഭരണകൂടവും Systematic Voter Education and Electoral Participation Programme അഥവാ സ്വീപ്പും സജീവമായി രംഗത്തുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പഞ്ചഭൂതങ്ങളെ ആസ്പദമാക്കിയൊരുക്കുന്ന പരിപാടികളാണ് ഇതിൽ ഏറ്റവും പ്രധാനം. പഞ്ചഭൂതങ്ങളിലെ അഗ്നിയെ ആസ്പദമാക്കിയുള്ള ബോധവൽക്കരണ പരിപാടി ജില്ലയിൽ സംഘടിപ്പിച്ചിരുന്നു. അഗ്നിക്കൊപ്പം ഭൂമി, ജലം, വായു, ആകാശം എന്നീ വിഷയങ്ങളിൽ ചെറുതും വലുതുമായ നിരവധി പരിപാടികളാണ് വോട്ടർ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി സ്വീപ്പ് ഒരുക്കുന്നത്. മുൻനിര പാർട്ടികൾ ഓരോ മണ്ഡലത്തിന്റെയും ചരിത്രത്തിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെയാണ് ഇക്കുറി തെരഞ്ഞെടുപ്പ് ഗോദായിൽ ഇറക്കിയിരിക്കുന്നത്. എന്നാൽ സാധാരണക്കാർക്ക് അവരിൽ പലരെയും കൃത്യമായി പരിചയം കാണണം എന്നില്ല. എന്നാൽ പൊതുജനങ്ങൾക്ക് തങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച പ്രധാന വിവരങ്ങൾ അറിയാൻ വഴിയുണ്ട്. അതാണ് നോ your candidate application. അതാത് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്തെ അവരുടെ ക്രിമിനൽ പശ്ചാത്തലം, സത്യവാങ്മൂലം എന്നിവ സംബന്ധിച്ച വിവരങ്ങൾ വോട്ടർമാർക്ക് പരിശോധിക്കാൻ സഹായിക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് KYC. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കടന്നുവരാത്ത ജനവിഭാഗങ്ങൾക്കും തുല്യ പ്രാധാന്യം ലഭിക്കുന്ന ഒരവസരമാണ് തിരഞ്ഞെടുപ്പ്. ജനാധിപത്യത്തിന്റെ ഈ മഹോത്സവത്തിൽ ഇടുക്കി ജില്ലയിലെ പട്ടികവർഗ ജനവിഭാഗത്തിന്റെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ നങ്ക വോട്ട് എന്ന പ്രത്യേക പദ്ധതിക്ക് തന്നെ രൂപം നൽകിക്കഴിഞ്ഞു. ഇടുക്കി ജില്ലാ ഭരണകൂടവും ജില്ലാ ഇലക്ഷൻ വിഭാഗവും സ്വീപ്പിന്റെ ഭാഗമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് നങ്ക വോട്ട് ക്യാമ്പയിൻ. പദ്ധതിയുടെ വിശദാംശങ്ങളെക്കുറിച്ച് ആകാശവാണി ഇടുക്കി ജില്ലാ പ്രതിനിധി രതീഷ് കൃഷ്ണ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പങ്കാളിത്തം ഉറപ്പാക്കാനായി ഇടുക്കി ജില്ലാ ഭരണകൂടം നടപ്പാക്കുന്ന പദ്ധതികളിൽ ഏറ്റവും ശ്രദ്ധേയമാണ് നങ്ക വോട്ട് ക്യാമ്പയിൻ. പട്ടികവർഗ വിഭാഗത്തിന്റെ സമ്പൂർണ്ണ പങ്കാളിത്തം ഉറപ്പാക്കാനായി നടപ്പാക്കുന്ന നങ്ക വോട്ട് ക്യാമ്പയിൻ വഴി ഇതിനോടകം നിരവധി ആളുകളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തി.
ഇതിന്റെ ഭാഗമായി വള്ളക്കടവ് ഫോറസ്റ്റ് ഡോർമിറ്ററിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് മലമ്പണ്ടാരം വിഭാഗത്തിലെ വോട്ടർമാർക്കുള്ള വോട്ടേഴ്സ് തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം ജില്ലാ കളക്ടർ ഷീബ ജോർജ് നിർവഹിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ സംഘടിപ്പിച്ച നങ്ക വോട്ട് ക്യാമ്പയിനിൽ ആദ്യ ദിനം തന്നെ വിവിധ കുടികളിൽ നിന്നുള്ള മന്നാൻ വിഭാഗത്തിൽപ്പെട്ട 30ഓളം പേരെ വോട്ടർ പട്ടികയിൽ ചേർത്തിരുന്നു. മന്നാൻ ഭാഷയിൽ നമ്മുടെ വോട്ട് എന്നാണ് നങ്ക വോട്ട് എന്ന വാക്കിനർത്ഥം. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരുടെ താമസ സ്ഥലങ്ങളും ആദിവാസി ഊരുകളും കേന്ദ്രീകരിച്ച് നടപ്പാക്കുന്ന ക്യാമ്പയിൻ വഴി 18 വയസ്സ് തികഞ്ഞ മുഴുവൻ ആളുകളെയും വോട്ടർ പട്ടികയിൽ ചേർക്കുകയും അവരിൽ 100% വോട്ടിംഗ് ഉറപ്പുവരുത്തുകയുമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ലക്ഷ്യം.
കന്നി വോട്ടർമാരെ ലക്ഷ്യമിട്ട് ചീഫ് ഇലക്ടറൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിലും ജില്ലാ ഇലക്ഷൻ ഓഫീസർമാരുടെ നേതൃത്വത്തിലും വ്യാപകമായ പ്രചാരണമാണ് ഇക്കുറി നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടികയിൽ യുവ വോട്ടർമാരുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ച 2023 ഒക്ടോബർ 27-ന് ശേഷം 3,11,805 വോട്ടർമാരാണ് പുതുതായി ചേർന്നത്. 18-നും 19-നും ഇടയിൽ പ്രായമുള്ള സമ്മതിദായകരാണ് യുവ വോട്ടർമാരുടെ വിഭാഗത്തിൽ ഉള്ളത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കന്നി വോട്ടർമാർ കൂടിയാണ് ഇവർ. ഒരു രാജ്യത്തിന്റെ ഭാവിക്ക് ദിശാബോധമുള്ള ഉയർന്ന ചിന്തയും വിശാലമായ മനസ്സുമുള്ള യുവാക്കൾ കൂടിയേ തീരൂ. യുവ വോട്ടർമാരെ കൂടാതെ പൂർണ്ണമായ ഒരു തിരഞ്ഞെടുപ്പ് സാധ്യമല്ല എന്ന് തന്നെ. എന്നാൽ തങ്ങളുടെ കന്നി വോട്ട് രേഖപ്പെടുത്താൻ കച്ചമുറുക്കിയിരിക്കുന്ന അവർക്കും ചിലതൊക്കെ പറയാനുണ്ട്. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജ് വിദ്യാർത്ഥിനി അന്ന ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്നതിന്റെ സന്തോഷത്തിലാണ്.
ഞാൻ ഇതുവരെയും വോട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ വരാൻ പോകുന്ന ലോക്സഭ എലക്ഷൻ എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. വോട്ടിങ്ങിനെക്കുറിച്ച് കേട്ടിട്ട് മാത്രമേ ഉള്ളൂ, അതെങ്ങനെയാണെന്ന് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. വോട്ടേഴ്സ് ID ഒക്കെ ഞാൻ 18 വയസ്സായപ്പോൾ തന്നെ അപ്ലൈ ചെയ്തിരുന്നു. പക്ഷെ 2-3 മാസം മുമ്പാണത് കയ്യിൽ കിട്ടിയത്. വോട്ടേഴ്സ് ലിസ്റ്റിലൊക്കെ പേരുണ്ടെന്ന് ഞാൻ നോക്കി ഉറപ്പ് വരുത്തിയിരുന്നു. പിന്നെ വോട്ടിങ്ങിൻ്റെ പോളിംഗ് ബൂത്ത് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഏപ്രിൽ 26-ാം തീയതി പോയി വോട്ട് ചെയ്യാൻ വേണ്ടി ഫുൾ എക്സൈറ്റഡ് ആണ്.
പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതോടെ സ്ഥാനാർത്ഥികളും പാർട്ടികളും ഏറെ കരുതലോടെയാണ് ഓരോ ചുവടും വയ്ക്കുന്നത്. എന്നാൽ പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സാധാരണക്കാരായ ജനങ്ങൾക്കും പരാതിപ്പെടാൻ സാധിക്കും. അതും ആവശ്യമെങ്കിൽ നമ്മുടെ വിവരങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് തന്നെ. അതാണ് C vigil mobile application. Lok Sabha പെരുമാറ്റച്ചട്ട ലംഘനവുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വഴി പരാതികൾ നൽകാവുന്നതാണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏർപ്പെടുത്തിയ ആപ്ലിക്കേഷനിൽ പൊതുജനങ്ങൾക്ക് സ്വന്തം പേര് വിവരങ്ങൾ വെളിപ്പെടുത്തിയും അജ്ഞാതർ എന്ന നിലയിലും പെരുമാറ്റച്ചട്ട ലംഘനങ്ങളെക്കുറിച്ച് വിവരം നൽകാൻ സാധിക്കും. സ്വീപ്പിന്റെ നേതൃത്വത്തിൽ കേരളത്തിൽ ഉടനീളം വിപുലമായ പ്രവർത്തനങ്ങളാണ് തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടപ്പാക്കുന്നത്.
വയനാട് ജില്ലയിൽ സ്വീപ്പിന്റെ നേതൃത്വത്തിൽ മികവുറ്റ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. വയനാട് സ്വീപ്പ് ജില്ലാ നോഡൽ ഓഫീസർ സിതാര PO തരംഗിണിയോട്.
എല്ലാവർക്കും നമസ്കാരം. ജില്ലാ ഇലക്ഷൻ വിഭാഗവും ഇലക്ഷൻ പ്രചരണ വിഭാഗമായ സ്വീപ്പും ELCയും സംയുക്തമായി ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനിൽ പോളിംഗ് ശതമാനം ഉയർത്തുന്നതിനും പ്രായപൂർത്തിയായ വയനാട് ജില്ലയിലെ മുഴുവൻ യുവതീ യുവാക്കളെയും തിരഞ്ഞെടുപ്പിന്റെ ഭാഗമാക്കി മാറ്റുന്നതിനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിനും ചെയ്ത് വളരെ ശ്രദ്ധേയമായ രീതിയിൽ ജില്ലയിൽ ഉടനീളം ബോധവൽക്കരണ ക്ലാസുകൾ, ക്വിസ് മത്സരങ്ങൾ, സൗഹൃദ ഫുട്ബോൾ മത്സരങ്ങൾ, മ്യൂസിക് നൈറ്റ് എന്നീ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഓരോ വോട്ടും വിലപ്പെട്ടതാണെന്നും വോട്ടു ചെയ്യുന്നതോളം മഹത്തരമായി മറ്റൊന്നുമില്ല, വോട്ടവകാശം വിനിയോഗിച്ചാൽ മാത്രമേ ജനാധിപത്യ സംവിധാനത്തെ വിമർശിക്കാനുള്ള ധാർമ്മികമായ അവകാശം ഉണ്ടാവുകയുള്ളൂ. ഈ തിരഞ്ഞെടുപ്പിൽ ആകാശവാണി പ്രേക്ഷകരായ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിന് ഭിന്നശേഷിക്കാരെ സഹായിക്കുന്നതിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് സാക്ഷം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവിധ സേവനങ്ങൾ ലഭിക്കുന്നതിന് ഭിന്നശേഷി വോട്ടർമാർക്ക് ഈ മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാവുന്നതാണ്. 5 വർഷം കൂടുമ്പോൾ വിരുന്നു വരുന്ന തിരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെയും നമ്മുടെ തന്നെയും ഭാവി നിർണ്ണയിക്കുന്ന അവസരം കൂടിയാണ്. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും നമ്മുടെ ഭരണഘടന തുല്യ വോട്ടവകാശം നൽകുന്നുണ്ട്. അത് എങ്ങനെ വിനിയോഗിക്കണം എന്നത് പക്ഷേ നമ്മെ ആശ്രയിച്ചിരിക്കുന്നു. ഇക്കുറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കാം. ഓർക്കുക, ഒരു തുള്ളി മഷിയിലൂടെ നിർണയിക്കപ്പെടുന്നത് നമ്മുടെ തന്നെ ഭാവിയാണ്. വാർത്താതരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ എഎം. തയ്യാറാക്കി അവതരിപ്പിച്ചത് കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. വാർത്താതരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9-ന്.